നമ്മുടെ കൂടെ എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാലും ഹോസ്പിറ്റലിൻ്റെ അകത്ത് വരെ MRIക്ക് കയറുകയാണെങ്കിൽ പോലും വാതിലിന് പുറത്ത് വരെ അവർക്ക് വന്ന് നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ നമ്മൾ മാത്രമാണ്. അപ്പോൾ നമ്മൾക്ക് ധൈര്യം ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൂടെ നിൽക്കുന്നവരുടെ ബലം. അവർ നമ്മളെ എത്ര സമാധാനിപ്പിച്ചെന്ന് പറഞ്ഞാൽ പോലും അവരുടെ ഉള്ളിലും പേടി കാണും. പക്ഷെ അപ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അവരും അതിൽ ഹാപ്പിയാണ്. എൻ്റെ കുട്ടി നന്നായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാനും കൂടെ നിൽക്കണമല്ലോ എന്നൊരു ചിന്ത അവർക്കും വരും. ഹലോ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് മെഡിക്കൽ ഓങ്കോളജിയിലെ ഡോക്ടറെ കാണാൻ പോകുന്നതായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച തിരിച്ചു വന്നു. അപ്പോൾ മരുന്ന് കഴിക്കുന്നതിൻ്റെ കുറച്ച് പ്രശ്നമായിട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നുകൊണ്ടാണ് കേട്ടോ വീണ്ടും ഒന്ന് താമസിച്ചത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് വരുന്നതിന് മുന്നേ എല്ലാവരോടും എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മളിത് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ മെഡിക്കൽ എക്സ്പെൻസസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഓരോ ഏണിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കിനും അത്ര ഹെൽപ്ഫുൾ ആവുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് ശരിക്കും എനിക്കെടുക്കാനായിട്ട് ഇങ്ങനെ കുക്കിംഗ് വീഡിയോസിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അത് ചെയ്തപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മോണിറ്റൈസേഷനും കാര്യങ്ങളായി കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്. നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ പോകുന്നതിൽ കുറച്ച് റേഡിയേഷൻ എന്താണ് നമ്മുടെ ക്യാൻസർ ഏരിയ ആയതുകൊണ്ട് കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിത് മോണിറ്റൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു ബലമാണല്ലോ. എപ്പോഴും ഹോസ്പിറ്റലിൽ നമ്മളിപ്പോൾ ഒരു 2 മാസം 3 മാസം ഗ്യാപ്പിലാണ് പോണത് ഹോസ്പിറ്റലിലേക്ക്. അപ്പം ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതൊരു ബലമാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന എല്ലാവരോടുമായിട്ട് ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കാണണം, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനിയും അധികം ബോറടിപ്പിക്കാതെ നല്ല കണ്ടന്റ് ചെയ്ത് തരണം എന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പം ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളും അല്ലാണ്ടുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് പോകാം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഓരോ വ്യൂവിനും അതിനനുസരിച്ചുള്ള വിലയുണ്ടല്ലോ യൂട്യൂബിൽ. അത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു ഹെൽപ്പ് എന്താണെന്ന് വെച്ചാൽ മോണിറ്റൈസ് ആയിക്കഴിഞ്ഞാൽ എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾക്കും അതൊരു വലിയ സഹായമാവും. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൂടെ ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ഉള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണം. അപ്പം നമ്മുടെ കണ്ടന്റിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മൾ മെഡിക്കൽ ഓങ്കോളജിയിൽ ഡോക്ടറെ കാണാനായിട്ട് പോയിട്ടോ. പോയപ്പോൾ ഡോക്ടർ നമ്മളെ കണ്ടിട്ട് പറഞ്ഞു, ഇപ്പോൾ ഓൾറെഡി നമ്മൾ സർജറിക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ചെയ്ത കാരണം ഇനി പ്രത്യേകിച്ച് ടെസ്റ്റും കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടി വന്നില്ല. സംസാരിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. എൻ്റെ നാവിന് tumour വന്ന ടൈമിൽ നാവിൻ്റെ ആ ഇതിലൊക്കെ നന്നായിട്ട് ബാധിച്ചായിരുന്നു. അപ്പം കറക്റ്റായിട്ട് നാവ് വഴങ്ങി കിട്ടില്ല. ചില ടൈമിൽ സംസാരിക്കുമ്പോൾ കുഴഞ്ഞു കുഴഞ്ഞു വരും നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കിന്. അപ്പം അതൊന്ന് ക്ഷമിച്ചേക്കണേ, ചില വാക്കൊന്നും കറക്റ്റ് കിട്ടൂല നാവിൽ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ടെസ്റ്റുകളൊന്നും ആവശ്യമില്ല, മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് ദിവസം അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെച്ചാൽ റിയാക്ഷനും കാര്യങ്ങളും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 10 ദിവസമാണ് പറഞ്ഞത്. പക്ഷേ ഈ മോൻ്റെ എക്സാം ആയതുകൊണ്ട് നമ്മൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, ഒരു 4 ദിവസം നിന്നിട്ട് നമുക്ക് എന്താണ് റിസൾട്ടെന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു 4 ദിവസം അവിടെ നിന്നു. ആദ്യത്തെ ദിവസം ടാബ് കഴിച്ചപ്പോൾ നല്ല സുഖമായിരുന്നു, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തോന്നിയില്ല. അപ്പം ഞാനോർത്ത് ഓ ഓക്കെ രക്ഷപ്പെട്ടു, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, വലിയ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വോമിറ്റിങ്ങിന് വേണ്ടി ഡോംസ്റ്റാൾ ടാബ്ലറ്റ് തന്നിട്ടുണ്ടായി. അത് കഴിച്ചിട്ട് വേണം ഈ ടാബ് കഴിക്കാനെന്ന് പറഞ്ഞു. കാരണം ഈ ഓക്കാനിക്കാനായിട്ടുള്ള ആ ഒരു ടെൻഡൻസി വരും, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ടാബ് എടുത്തോളാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ കുറച്ച് ഇവഞ്ച്വലി അതിങ്ങനെ കഴിച്ച് കഴിച്ച് ടാബ് അങ്ങ് നമുക്ക് ഒഴിവാക്കാം, എന്നിട്ട് ഇത് മാത്രമാക്കാമെന്ന് വിചാരിച്ചു. ഡോക്ടർ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ടാബ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ദിവസം കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് പോയി. ഞാൻ നല്ല ഫുഡൊക്കെ കഴിച്ചു, അത് ഹാപ്പിയായിട്ട് പോയി. പക്ഷേ രണ്ടാം ദിവസം ആയപ്പോഴത്തേക്കിനും മൊത്തത്തിൽ ഓഫായി പോയി. ഓഫായി എന്ന് വെച്ചാൽ കിടന്നിടത്തൊന്നും പൊങ്ങാൻ പറ്റില്ലായിരുന്നു, അതുമാതിരി ഫുൾ എന്താ ഡയറിയ, ഛർദിൽ, ശരീരം ഫുള്ള് വേദന, ഒരു കാലെടുത്ത് നമുക്ക് ഫ്രണ്ടിലോട്ട് വെക്കാൻ പറ്റില്ല, ആ രീതിയിലുള്ള പെയിനും കാര്യങ്ങളായിട്ട് മൊത്തത്തിൽ ഓഫായിപ്പോയി. അത് ഞാനും വിചാരിച്ചില്ല. വെച്ചാൽ ഫസ്റ്റ് ദിവസം കഴിച്ചപ്പോൾ നല്ല രസമായിരുന്നു, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും അറിഞ്ഞില്ല. നമ്മൾ ഛർദിനുള്ള ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വലുതായിട്ട് അപ്പോൾ വന്നില്ല. രണ്ടാമത്തെ ദിവസം മൊത്തത്തിൽ പെട്ടുപോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അന്ന് പിന്നെ അങ്ങ് ഫുള്ള് കിടന്നു നല്ല റെസ്റ്റ് എടുത്തു. ഫുഡ് കഴിക്കാൻ പറ്റണുണ്ടായില്ല, വോമിറ്റിംഗ് ഉള്ളതുകൊണ്ട്. ഒരു 2 ബ്രെഡ് കഷ്ടിച്ച് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് കഴിച്ചു.
എന്നിട്ടൊരു ചായയോ കാപ്പിയോ മറ്റോ കുടിച്ച ടൈമിൽ അതും അങ്ങ് വൊമിറ്റ് ചെയ്ത് പോയി ഫുള്ള്. പിന്നെ അന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒന്നും കഴിച്ചില്ല, വെള്ളം മാത്രം ഇടയ്ക്കൊന്ന് സിപ്പ് ചെയ്യും, കിടക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പം ഈ നമ്മൾ തലേ ദിവസം കിടന്നതിൻ്റെ ഒരു ഇതുമില്ല, നല്ല സൂപ്പറായിട്ട് നമ്മൾ എണീറ്റ് നടന്നു കേട്ടോ. ചിലപ്പോൾ ശരീരത്തിൽ പിടിക്കണതിൻ്റെ ആയിരിക്കും ആ ഒരു ഇത് പറ്റിയത്, ആ ഒരു റിയാക്ഷൻ ആയിരിക്കാം. അപ്പോൾ അത് ഭയങ്കര, ഞാൻ പേടിച്ചു പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പെട്ടെന്ന് കിടന്നപ്പോഴേ രാവിലെ ഡെയിലി ഇങ്ങനെ ആവുമോ എന്നുള്ള പേടിയൊക്കെ ആയിപ്പോയി. പക്ഷെ അതൊന്നും ഉണ്ടായില്ല കേട്ടോ. രണ്ടാമത്തെ ദിവസമായപ്പോഴും ഇതേപോലെ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ടാബിൽ അത് ഡോംസ്റ്റാൾ കഴിച്ചത് കൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നില്ല. എങ്കിലും ചെറിയ ചെറിയ ശരീരം നല്ല ക്ഷീണം തോന്നുക അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോഴും അതേ കുറച്ചൊരു ഇതിലാണ് ഇരിക്കണത്. ഫുള്ള് കുറച്ചൊന്ന് നീരൊക്കെ വെച്ചൊരു കുറച്ച് വണ്ണം വെച്ച മാതിരിയായി മുഖമൊക്കെ അപ്പടെ. അപ്പോൾ സംസാരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അപ്ഡേറ്റ്സ് എല്ലാം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഒരാഴ്ചയായിട്ട് ചെയ്യണമെന്നുണ്ടായി വീഡിയോ, പക്ഷെ അങ്ങോട്ട് ചെയ്യാനായിട്ട് അങ്ങോട്ടുള്ളൊരു ഇത് എനർജി ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പം വീഡിയോ എടുത്ത് അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം പറയാമെന്ന് വെച്ചത്. പിന്നെ ഡോക്ടറെ അടുത്ത് കണ്ടു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മൾ ശനിയാഴ്ച വൈകുന്നേരം അവിടുന്ന് കയറി കേട്ടോ. കയറി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ റെസ്റ്റിലാണ്. അതുകൊണ്ട് കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ പറ്റണില്ല. എങ്കിലും പറ്റണ സമയത്തെല്ലാം വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ വിശേഷങ്ങളെന്ന് പറയാൻ ഇവിടെ വന്ന് പിന്നെ നമ്മുടെ വീടെല്ലാം ഒരാഴ്ച ഒന്നര ആഴ്ച നമ്മൾ അവിടെ ആയിരുന്നല്ലോ. അപ്പോൾ വന്നു ഏകദേശം വീടൊക്കെ ഒന്ന് സെറ്റാക്കി വരുന്നതേ ഉള്ളൂ. ഇടയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇടയ്ക്ക് നമ്മൾ ചെയ്യും, അത് കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുക, വീണ്ടും ചെയ്യും, വീണ്ടും റെസ്റ്റ് എടുക്കുക, അങ്ങനെ പോണു. പിന്നെ നല്ലതായിട്ട് ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്നുണ്ട്. ടാബ് എടുക്കുന്നത് കൊണ്ട് ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്നുണ്ട്. അധികം സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അധികം എരിവൊക്കെ അത്യാവശ്യം ഒഴിവാക്കി. പിന്നെ ആയുർവേദ മരുന്നുകളൊന്നും ഈ സമയത്ത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. ഗ്യാസിനൊക്കെ നമ്മൾ വായുഗുളിക കഴിക്കുമല്ലോ, അപ്പം ഇത് ടാബ് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത്തരം മരുന്നുകളൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരാഴ്ചയായി മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വോമിറ്റിങ്ങിൻ്റെ ടാബ്ലറ്റ് ഒന്ന് നിർത്തി നോക്കി. ഒരു വ്യാഴാഴ്ച തൊട്ട് ഞാൻ പയ്യെ നിർത്തി നോക്കി. പക്ഷേ ആദ്യത്തെ ഒരു ദിവസം നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഫുൾ ടൈം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഓക്കാനിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ തന്നെ വെറുതെ ഓക്കാനിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഒരു സ്മെല്ലിൻ്റെ ഇതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, അല്ലാണ്ട് തന്നെ നമ്മളിങ്ങനെ ഓക്കാനിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ രണ്ടാമത്തെ ദിവസവും ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ മൂന്നാമത്തെ ദിവസം തൊട്ട് അഡ്ജസ്റ്റ് ആയിട്ടോ, ഞാനത് പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കി. അപ്പോൾ ഇനിയിപ്പോൾ വെറുതെ ഒരു ടാബ്ലറ്റ് നമ്മൾ കഴിക്കണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ അഡ്ജസ്റ്റ് ആയെന്നാലും ഇടയ്ക്ക് വരും. ചെയ്യും. നമ്മുടെ റേഡിയേഷൻ കഴിഞ്ഞ ടൈമിൽ തൊട്ട് എനിക്ക് ഫുൾ വോമിറ്റിംഗ് ആയിരുന്നു ഒരു 1.5 വർഷം. അതുകൊണ്ടിപ്പോൾ ഏത് ഇതിൽ പോയാലും അഡ്ജസ്റ്റ് ചെയ്യാറായി. അതുകൊണ്ട് നമ്മൾ വോമിറ്റിംഗ് ടാബ്ലറ്റ് അങ്ങ് ഒഴിവാക്കി. ഇപ്പോൾ കുഴപ്പമില്ല, മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോണു, ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ഒരു വ്ളോഗൊന്നും അല്ല കേട്ടോ, I mean സംസാരിക്കണമെന്നൊന്നും അല്ല കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു അപ്ഡേറ്റ് തരാമെന്ന് വെച്ച് വന്നതാണ്. സുഖമില്ല, തീരെ സുഖമില്ല. സംസാരിക്കുമ്പോഴായാലും കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര പെയിൻ. അപ്പോൾ മരുന്ന് കഴിക്കുന്നതിൻ്റെ ആയിരിക്കാം, നമ്മുടെ ശരീരമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവണമല്ലോ എല്ലാം. ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എനിക്ക് കുഞ്ഞി കുഞ്ഞി പമ്മി പമ്മി ചെറിയ ചെറിയ വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം, വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താണ്, ശരിക്കും അതൊരു വലിയ സഹായമായിരിക്കും കേട്ടോ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനും നമ്മുടെ ചിലവുകളൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാനും ഒക്കെ. ഹോസ്പിറ്റൽ എക്സ്പെൻസ് കുറച്ച് അധികമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, നമ്മൾ ഒരു 6-7 മാസം നമ്മൾ ഹോസ്പിറ്റലിൽ പോയില്ല, കുറച്ചധികം ചിലവുകളായതുകൊണ്ട് എങ്ങനെ മീറ്റ് ചെയ്യുമെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പോൾ അതിൻ്റെ കാര്യമാണ്. അപ്പോൾ അത് കുറച്ച് നമുക്ക് കണ്ടിന്യൂസ് ഒരു 3 മാസം ഗ്യാപ്പിൽ അത്യാവശ്യം നല്ല ഒരു 10-50,000 രൂപയ്ക്ക് അടുത്തൊക്കെ നമുക്ക് ചിലവാകും എല്ലാം കൂടെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇങ്ങനെ 3 മാസം ഗ്യാപ്പിൽ നമ്മൾ അത്ര ഇങ്ങനെ ചിലവാക്കി വരുമ്പോൾ നമുക്ക് തന്നെ ആപ്പാടെ ഓരോന്ന് ഓഫായി പോകും. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിലൊരു കരുതലുള്ളത് എപ്പോഴും നല്ലതാണല്ലോ. വെച്ചാൽ എൻ്റെ കാര്യത്തിൽ എപ്പോഴും ഇങ്ങനെ തലയുടെ മുകളിലൊരു വാളിങ്ങനെ തൂങ്ങുന്നുണ്ട് സർജറി. അപ്പോൾ അത് എന്താവുമെന്നറിയില്ല. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം എപ്പോഴും ഒരു കരുതൽ എപ്പോഴും കയ്യിലുള്ളത് നല്ലതാണ്. പെട്ടെന്ന് ഇപ്പോൾ പോകേണ്ടി വന്നാലും നമ്മളൊരിക്കലും അയ്യോ എന്ത് ചെയ്യുമെന്നോർത്ത് വിഷമിച്ചിരിക്കാനും പാടില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോസെല്ലാം കണ്ടൊന്ന് കൂടെ എല്ലാവരും കൂടണേ, നമ്മുടെ കൂട്ടത്തിലുണ്ടാവണം, പ്രാർത്ഥിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ഗോഡ് ബ്ലെസ് you, നന്നായിട്ട് വരട്ടെ, ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. അപ്പോൾ എല്ലാവർക്കും വലിയ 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 thank you. എനിക്ക് അധികം സംസാരിക്കാൻ മേലാത്തതുകൊണ്ടാണ്, കുറച്ച് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അധികം അങ്ങോട്ട് ഒച്ചയിൽ സംസാരിക്കാനും പറ്റണില്ല. വീഡിയോ എന്തുമാത്രം സൗണ്ട് പവറിൽ വന്നിട്ടുണ്ടെന്ന് ഒരു പിടിയില്ല കേട്ടോ. ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കിയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ സൗണ്ട് കുറവാണെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. മെസ്സേജ് അയച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
പിന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മളോട് ഒരുപാട് പേര് ഇവിടെ ചോദിച്ചിട്ടുണ്ടായി, വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായി, എന്തൊക്കെയാണ് സിംറ്റംസ്, എനിക്കും ഇങ്ങനെ പെയിൻ വരുന്നുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പോയത്, അപ്പോൾ അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ വേറൊരു കുട്ടി പറഞ്ഞു അവരുടെ അമ്മയ്ക്കും ഇങ്ങനെ അസുഖമുള്ള കാര്യമൊക്കെ പറഞ്ഞു. അതിൽ വേറൊരാൾ പറഞ്ഞു ഇങ്ങനെ ഉപ്പാൻ്റെ കാര്യം പറഞ്ഞു, ടാബ്ലറ്റിലാണ് നിൽക്കണതെന്ന്, അപ്പോൾ 12 വർഷമായിട്ട് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ടിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടിവേറ്റ് ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് സെയിം സിറ്റുവേഷനായിട്ടുള്ളവരുണ്ട്, ഒന്നും വരില്ല, എല്ലാം നന്നായിട്ട് വരുമെന്ന് പറഞ്ഞവരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ ഇനിയും കൂടെ ഉണ്ടാവണം. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, അങ്ങനെ അധികം സംസാരിക്കാൻ പറ്റണില്ല. എനിക്ക് കുറച്ചുകൂടി സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അധികം സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ ടാബിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും കുറച്ചധികം ക്ഷീണം തോന്നുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല നല്ല സൂപ്പർ വീഡിയോസായിട്ട് ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഒരു ഗ്യാപ്പ് വരാനും പാടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരോടും ഒന്ന് അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മൾ വന്നു എന്നുള്ള കാര്യമൊക്കെ ഒന്ന് അറിയിക്കാമെന്ന് വെച്ച്. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, അങ്ങനെയൊന്നും നമ്മൾ വിട്ടുകൊടുക്കൂല. അപ്പോൾ ഈ അസുഖമുള്ള കുറച്ച് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരോടും എനിക്ക് പറയാനുള്ളത്, അവസാനം വരെയും വിട്ടുകൊടുക്കരുത്, അവസാനം വരെ നല്ല പോസിറ്റീവായിട്ട് എപ്പോഴും എല്ലാത്തിനെയും നേരിടണം. വെച്ചാൽ നമ്മുടെ കൂടെ എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാലും ഹോസ്പിറ്റലിൻ്റെ അകത്ത് വരെ MRIക്ക് കയറുകയാണെങ്കിൽ പോലും വാതിലിന് പുറത്ത് വരെ അവർക്ക് വന്ന് നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ നമ്മൾ മാത്രമാണ്. അപ്പോൾ നമ്മൾക്ക് ധൈര്യം ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ധൈര്യമായിട്ട് എല്ലാത്തിനും നേരിടാനായിട്ട് നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയിരിക്കണം. എന്തും വന്നോട്ടെ, എന്നാലും അവസാനം വരെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എല്ലാം നല്ല അടിപൊളിയായിട്ട് അപ്പം തന്നെ റെഡിയാവും. നമ്മുടെ ആ ഒരു വിൽ പവറാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നല്ല പവറായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. എത്ര വലിയ അസുഖം വന്നാലും നമ്മളതെല്ലാം തരണം ചെയ്യും. അസുഖമൊന്നും ഒന്നും അല്ലാതെ തോന്നുന്നൊരു നിമിഷം വരും. എൻ്റെ കാര്യത്തിൽ ഞാൻ ഫസ്റ്റ് സർജറിക്ക് ഇതുപോലായിരുന്നു, ഫുൾ ഓഫായിരുന്നു. പക്ഷേ എന്നിട്ടും സെക്കൻഡ് സർജറി ആയപ്പോഴത്തേക്കിനും ഞാൻ തന്നെ എന്നോട് അഡ്ജസ്റ്റായി, ഇനി എന്ത് വന്നാലും നേരിടും എന്നൊരവസ്ഥയായി. റേഡിയേഷൻ്റെ ആ ടൈമിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് നിന്ന സമയത്ത് ഒരുപാട് പേര് സഹായിച്ച് എല്ലാ രീതിയിലും അവരുടെ എല്ലാ സപ്പോർട്ടുമായിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഞാൻ തന്നെ അതിൽ വലിയൊരു എക്സാമ്പിളാണ്. ഇങ്ങനെ will power നമുക്ക് എപ്പോഴും നമ്മളെ കൊണ്ട് പറ്റുന്ന തന്നെ നമ്മൾ വിചാരിക്കണം. അപ്പം എന്ത് അസുഖം വന്നാലും ക്യാൻസറായാൽ കൂടിയും നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മുടെ ഭാഗത്തുനിന്ന് മാക്സിമം നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം. നമ്മുടെ ബലമാണ് കൂടെ നിൽക്കുന്നവരുടെ ബലം. അവർ നമ്മളെ എത്ര സമാധാനിപ്പിച്ചെന്ന് പറഞ്ഞാൽ പോലും അവരുടെ ഉള്ളിലും പേടി കാണും. പക്ഷെ അപ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അവരും അതിൽ ഹാപ്പിയാണ്. എൻ്റെ കുട്ടി നന്നായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അപ്പം പിന്നെ ഞാനും കൂടെ നിൽക്കണമല്ലോ എന്നൊരു ചിന്ത അവർക്കും വരും. അപ്പം എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നല്ല സൂപ്പറായിട്ടിരിക്കുക. വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്ക് പറയാൻ തോന്നുമ്പോൾ കൂടുതലായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് വരാം. പറ്റുമെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടോ അല്ല അതിനടുത്ത വീഡിയോ ആയിട്ടോ, അപ്പം ഇങ്ങനെ ചോദിച്ച എല്ലാവർക്കും ഉള്ളൊരു റിപ്ലൈ ആയിട്ട് നമ്മുടെ ഒരു Q&A പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അതൊന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. സുഖമുള്ളൊരു ദിവസം നമുക്കത് ചെയ്യാം. പിന്നെ ബാക്കി അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൺസൾട്ടേഷൻ ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറയും ബാക്കി കാര്യങ്ങൾ. നമ്മളിപ്പോൾ നമ്മുടെ ട്യൂമറിൻ്റെ ആ ഒരിത് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പിന്നിലും ഒരു വലിയ കഥയുണ്ട്. എല്ലാത്തിലും ഒരു വലിയ വലിയ കഥകളാണ്, പറയാനത്ര ഉള്ളതുണ്ട് അതിൽ. അപ്പം നമ്മളതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് സുഖമില്ലാത്തത് കൊണ്ട് നമുക്കെന്നാൽ ഇവിടെ വെച്ചെല്ലാം അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറ്റുമെങ്കിൽ നമ്മുടെ Q&A ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ സുഖമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി കണ്ടന്റ് നമുക്ക് ഇതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.